Hello, welcome back to Hashes vlog. ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. തിരുവോണ ദിവസത്തെ കേട്ടോ. പിറ്റേ ദിവസം നേർച്ചയും നിവേദ്യനൊക്കെ ഉണ്ടായിരുന്നു. തിരുവോണ ദിവസം ഇവിടെ ചേനയാട്ടോ കറി വെക്കുന്നത്. പിന്നെ നമ്മുടെ വെണ്ടക്ക കൊണ്ട് പച്ചടി വെക്കാന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. അതാ ഇവിടെ ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അയലമീനാട്ടോ, അത് വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. അടുപ്പത്ത് ചോറൊക്കെ ആകുന്നുണ്ട്. പിന്നെ മുരിങ്ങ കൂട്ടാൻ വെക്കാന്ന് കരുതി ജസ്റ്റ് വേവിച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. രാവിലത്തെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ആട്ടോ. അപ്പോൾ അതാ നിഷുവിന് ഡെയിലി ആവി പിടിക്കുന്നുണ്ട്. അതിൻ്റെ മെഷീനൊക്കെ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അവൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെയാണ്. അതാ കടല കുറുമയായിരുന്നു കേട്ടോ, പച്ചക്കടല കുറുമ. അപ്പോൾ അത് ആണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ അതാ നമ്മുടെ വെണ്ടയ്ക്ക ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതേ രൂപത്തിൽ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് വേണ്ട തേങ്ങ റെഡിയാക്കി എടുക്കണം. ആദ്യം രണ്ട് പച്ചമുളക്, നമുക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള എടുക്കാം. ഞാൻ പിന്നെ അധികം എരിവൊന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ്. പിന്നെ കറിവേപ്പില, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ പച്ച കടുക്. കടുക് വറുക്കൊന്നും വേണ്ട, അങ്ങനെ അതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ തൈര്, എൻ്റെ കയ്യിൽ തൈര് ഉണ്ടായിരുന്നില്ല, അപ്പം മോരാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. എന്നാലും കുഴപ്പം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ മിക്സിയിൽ, അധികം അരയൊന്നും വേണ്ട. പിന്നെ ഇത് നമ്മൾ അടുപ്പ് വെണ്ടക്ക ഫ്രൈ ചെയ്തിട്ട് പിന്നെ അധികം അടുപ്പിലെ പണിയൊന്നുമില്ല. നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കണം. കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ പണി. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് ഞാൻ ഇവിടെ ആവശ്യത്തിന് മോരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈരുള്ളവർ തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ തൈരില്ലാത്തതുകൊണ്ടാണ് ഞാൻ മോര് ഒഴിച്ച് കൊടുത്തത്. ആ സമയത്ത് ഇവിടെ ദാ മീൻ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. വെണ്ടക്ക ഫ്രൈയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ജസ്റ്റ് നമ്മളൊരു മുപ്പത് സെക്കൻഡൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചെടുത്താൽ മതി. അധിക സമയം വെക്കേണ്ട, വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കടുക് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞപ്പോൾ നിഷു അവന് ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വാട്ടർമെലനും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അവനിപ്പോൾ ഈ വെക്കേഷൻ ആയതുകൊണ്ട് പത്ത് ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നേർച്ചച്ചോറും ഉണ്ടായിരുന്നു കേട്ടോ, താത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു. അവനത് കഴിച്ചു. പിന്നെ അവനുണ്ടാക്കിയ കോവയ്ക്കൊക്കെ കൂട്ടി ഞാൻ കുറച്ച് ചോറ് എടുക്കാറുള്ളത് കേട്ടോ. ചോറ് കുറച്ചെടുക്കും, പിന്നെ പച്ചക്കറിയൊക്കെ കുറേ കഴിക്കും. അതാ ചേനയൊക്കെ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടക്ക ഫ്രൈ അതൊക്കെയുണ്ട്, പച്ചടി. രാത്രി പിന്നെ പിന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊറോട്ട പുറത്തുനിന്ന് കൊണ്ടുവന്നു. പിന്നെ സാലഡും മയോണൈസൊക്കെ ഉണ്ടാക്കി. ഇത്രയാട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Bye bye.